ഇന്ന് പരീക്ഷാർത്ഥിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. പരീക്ഷാർത്ഥിയുടെ മുമ്പിലുള്ള അധ്യാപകന് അത്രയൊന്നും ചെയ്യാനില്ല. അയാൾ ആവശ്യപ്പെടുന്നില്ല ഈ വിദ്യാർത്ഥിയിൽ നിന്നും. അതുകൊണ്ട് ഈ പരീക്ഷാർത്ഥിയെ വിദ്യാർത്ഥിയാക്കാൻ എന്ത് പരിഷ്കാരം വരുത്തണം, ആ പരിഷ്കാരം വരുത്താനുള്ള പദ്ധതികൾ നിങ്ങൾ ആസൂത്രണം ചെയ്യണം. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികൾ നിർധനരെ സഹായിക്കുക എന്നതൊക്കെ നിശ്ചിതമായും നല്ലത് തന്നെ. പക്ഷേ അവരുടെ മനസ്സുയർത്താനുള്ളത് കൂടി, അല്ലെങ്കിൽ വെറുതെ പറയുകയാണ് ഇവിടെ ജാതി വ്യത്യാസമില്ല എന്ന്.
നമസ്കാരം, Baijus channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തിരുമുറ്റത്താണ്. ഞാൻ പഠിച്ച ഈ വിദ്യാലയത്തിൽ 75-ാം വാർഷികം ആഘോഷിക്കുന്ന അതിൻ്റെ സമാപന പരിപാടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ഈ പരിപാടിയുടെ ഭാഗമായി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ ഒരു പൂന്തോട്ടക്കാരനാണ് എന്ന് പറയാറുണ്ട്. ആ പൂന്തോട്ടത്തിൽ ഒരുപാട് വിടർന്നു കിടക്കുന്ന പൂക്കളും പുഴുക്കുത്ത് വന്ന പൂക്കളും കരിഞ്ഞു വാടി ഉണങ്ങിയ പൂക്കളൊക്കെ ഉണ്ടാവും. വിടർന്നു കിടക്കുന്ന പൂക്കളെ തലോടിക്കൊണ്ട് പുഴുക്കുത്ത് വന്നതിനെ, കരിഞ്ഞ പൂക്കളെ വെള്ളമൊഴിച്ചും പുഴുക്കുത്ത് മാറ്റിയും അതിനെയും വിടരുവാനുള്ള ഒരു പൂന്തോട്ടക്കാരൻ്റെ ജോലിയാണ് ഒരു അധ്യാപകൻ ചെയ്യേണ്ടതെന്ന് എവിടെയോ വായിച്ചൊരു ഓർമ്മയുണ്ട്. ഈ വിദ്യാലയത്തിലെ അധ്യാപകന്മാർ അങ്ങനെ ചെയ്ത് ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് വഴി നടത്തി വിട്ട കഥയാണ് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിൽ പറയാറുള്ളത്. അവരിൽ ചിലരെ നമുക്ക് നേരിൽ കണ്ട് അവരിലെ പഴയ കാലത്തെക്കുറിച്ചും പുതിയ അധ്യാപകന്മാരോട് അവർക്ക് എന്താണ് പറയാനുള്ളതെന്നും അവരോട് തന്നെ ചോദിച്ചറിയാം. Yes, come on. ഈ റിട്ടയർമെന്റിന് ശേഷം ഈ ഒരു മേഖലയിൽ കൂടെ എനിക്ക് ഒന്ന് ശരിയാക്കാനുണ്ടായിരുന്നു തോന്നിയ അങ്ങനെ എന്തെങ്കിലും ഒരു മേഖല ഉണ്ടോ? ഉണ്ടെങ്കിൽ ആസ് എ ടീച്ചർ.
വിദ്യാഭ്യാസത്തിൽ ഇനിയും ധാരാളം ശരിയാക്കാനുണ്ട്. നമ്മളെ ഭാവനയ്ക്കനുസരിച്ച് പൂർണ്ണമായിട്ടൊന്നും വിദ്യാഭ്യാസ കാലത്ത് അധ്യാപനം എന്ന രീതിയിൽ തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും ധാരാളം വർക്ക് ചെയ്യാൻ ബാക്കിയുള്ളതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഒരു പുതിയ അധ്യാപകർക്ക് സാറിൻ്റെ ഒരു ഉപദേശം
പുതിയ അധ്യാപകരോട് ഒറ്റ ഉപദേശമുള്ളൂ, കുട്ടികളെ സ്നേഹിക്കുക, കുട്ടികളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക. അധ്യാപനം നന്നാവും, നല്ലൊരു അധ്യാപകനാകാൻ കഴിയും.
ഉണ്ടെങ്കിൽ
അല്ല, എൻ്റെ മേഖലയിൽ തന്നെ എനിക്ക് പൂർണ്ണമായിട്ടും ആക്കാൻ കഴിഞ്ഞില്ല. കാരണം അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ വീണ്ടും ഒരു അധ്യാപകനായി ജനിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
സാർ ഉണ്ടെങ്കിൽ ആ
ഉണ്ട്, തീർച്ചയായും ഉണ്ട്. കൂടുതൽ ഉയർന്ന തലത്തിൽ പഠനം നടത്തേണ്ടതായിരുന്നു എന്നുള്ളതൊരു തോന്നൽ ഇപ്പോഴെനിക്ക് തോന്നുന്നുണ്ട്. കാരണം
അതുപോലെ തന്നെ പുതിയ അധ്യാപകന്മാരോട് സാർ എന്താ പറയാനുള്ളത്?
ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ.
20 വർഷമായിട്ട് ടീച്ചർ ഇപ്പോൾ റിട്ടയർമെന്റ് ജീവിതത്തിലാണ്. അപ്പോൾ ഇപ്പോൾ 20 വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും ആലോചിച്ച ഒരു ചോദ്യമായിരിക്കും ഇത്. ഞാൻ ടീച്ചർ എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നിർവഹിച്ച ഒരു അധ്യാപികയാണ്, എങ്കിലും ഈ ഒരു മേഖലയിൽ കൂടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, ഇങ്ങനെ കൂടെ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയല്ലേ, എന്നായാലും അന്നത്തേതിനേക്കാളും കൂടുതൽ നന്നായി പഠിപ്പിക്കായിരുന്നു എന്ന് ഇപ്പം തോന്നുന്നു. കുറച്ചും കൂടി ലിബറലായിട്ടോ എങ്ങനെയോ ഒന്നുകൂടി പഠിപ്പിക്കായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. കുട്ടികളെ ഇതും മനസ്സിലാക്കി ഇപ്പല്ലേ കൂടുതൽ കൂടുതൽ കുട്ടികളായിട്ട് വരുന്നത്. പണ്ട് കാലത്ത് ചെറുപ്പമല്ലേ, അത്രേ തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഒരിക്കലും ഞാൻ മടിച്ചിരുന്നിട്ടില്ല.
യെസ്, സംതൃപ്തിയാണ്, സംതൃപ്തിയാണ്.
അതുകൊണ്ട് എനിക്ക് സംതൃപ്തിയാണ്.
ഓക്കെ.
മേഖല ഉണ്ടായിരുന്നു.
എന്താണ് സാർ അത്?
സാഹിത്യ മേഖലയിലൊന്നും ഇടപെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നിയിട്ടുണ്ട്.
ഭാഷാ അധ്യാപകൻ എന്ന രീതിയിൽ അല്ലേ?
ഭാഷാ അധ്യാപകൻ എന്ന നിലയ്ക്കും ഭാഷയെ സ്നേഹിക്കുന്നതിനും പുസ്തകങ്ങൾ ഒരുപാട് വായിച്ച ആളെന്ന നിലയ്ക്കും ഞാൻ തോന്നിയിരുന്നു. പക്ഷെ അന്ന് എനിക്കതിന് ഒരു അവസരം കിട്ടിയില്ല.
ഇനിയും സമയമുണ്ടെന്നുള്ളതാണ്.
സമയമുണ്ട്, ആയിക്കോട്ടെ.
അപ്പൊ പുതിയ അധ്യാപകന്മാരോട് സാർ എന്താ പറയാനുള്ളത്?
പുതിയ അധ്യാപകരോട് പറയാനുള്ളത് എന്നും ഒരു വിദ്യാർത്ഥിയായിരിക്കുക, ധാരാളം വായിക്കുക, പുതിയ കുട്ടികളുമായി സൗഹൃദത്തിലാവുക, നല്ല അധ്യാപകനായി തീരുക.
അന്നത്തെ ഒരു അധ്യാപകൻ ഇന്നത്തെ ഒരു അധ്യാപകൻ തമ്മിലുള്ള ഒരു വ്യത്യാസത്തെ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
ഇന്നെല്ലാം ക്യാഷാണ്, ക്യാഷാണ്. ഞാൻ വളരെ കർശനമായ രീതിയിൽ പെരുമാറുകയായിരുന്നു. ബോർഡിനെ കൊള്ള തിരിച്ചു നിർത്തും ഞാൻ. എൻ്റെ ഏറ്റവും വലിയ ശിക്ഷ അതാ. ബോർഡ്
ആ
തിരിഞ്ഞു നിൽക്കാൻ പറയും.
ആ
എന്നിട്ട് ചെറിയ ട്രൗസറായിരിക്കുമല്ലോ ഇട്ടത്, അടിയിലടിക്കും വടി കൊണ്ട്.
ആ
ചിലപ്പോൾ ക്രൂരമായ മർദ്ദനായിരിക്കും ശിക്ഷേൻ്റെ കുറ്റത്തിൻ്റെ ഇതിനനുസരിച്ച് അത് ശിക്ഷ. പിന്നെ നല്ല സ്നേഹമായിരുന്നു കുട്ടികളോട്. കുട്ടിക്ക് ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമായിരുന്നു.
അങ്ങനെ ക്രൂരമായ നല്ല അടി കിട്ടിയ കുട്ടികൾ പിന്നീട് വന്ന് പറഞ്ഞ എന്തെങ്കിലും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവര്?
ഓ, ഓല് നല്ലതേ പറഞ്ഞിട്ടുള്ളൂ, നല്ലതേ പറഞ്ഞിട്ടുള്ളൂ.
ആ അടി കൊണ്ട് പുതുജീവിതം ഉണ്ടായ ഒരുപാട് വിദ്യാർത്ഥി സമൂഹമല്ലേ, വിദ്യാർത്ഥികള്.
ആ,
ഇന്ന് അങ്ങനെ ഒരു മർദ്ദനം ഒരു അധ്യാപകന്റെ ഭാഗത്തുനിന്നുണ്ടായ എന്തായിരിക്കും സമൂഹത്തിന്റെ ഒരു ഒരു
അത് തെറ്റാന്നല്ലേ പറയാ.
അന്ന് രക്ഷിതാക്കളും ഇങ്ങനെ അടിച്ചാലൊന്നും അധ്യാപകന്മാരോടൊന്നും ചോദിക്കാറൊന്നുമില്ലല്ലോ. അവരും അത് നമ്മുടെ കൂടെ അധ്യാപകന്റെ കൂടെ നിന്നുകൊണ്ട് അത് തെറ്റിത്തിരുത്തുന്നതിന് അത് ആവശ്യമാണെന്ന് പറയുന്ന ഒരു രക്ഷിതാ സമൂഹം ഉണ്ടായിരുന്നു അല്ലേ?
ആ, എന്നോട് അടി കിട്ടിയിട്ട് ഒരു ചങ്ങായി കാര്യം VIP
ആ ആ
പുസ്തകം എടുത്ത് പറന്ന് കളഞ്ഞ്.
ആ
അത് കൽപ്പത്തൂർ അധികാരിൻ്റെ മരുമകനാ.
ആ ആ
ഇപ്പോൾ എൻ്റെ അനുജനും കൂടിയൊക്കെ ഉണ്ട്. വലിയ റോയൽ ഫാമിലി പെട്ടോടാ.
ആ
ഓലൊക്കെ പിന്നെ നന്നായി പോയി.
ഞാൻ 5 വർഷം മുമ്പേ റിട്ടയർ ചെയ്ത ഒരു അധ്യാപകനാണ്. തികച്ചും 5 വർഷം കൊണ്ട് വലിയൊരു മാറ്റമാണ് ഈ ഒരു സിസ്റ്റത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികളെ പ്രാപ്തരാക്കാൻ അപ്ഡേറ്റായ ടീച്ചേഴ്സ് തന്നെ വേണം. കാരണം ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ പുതിയ AI സാങ്കേതികവിദ്യ അടക്കം കുട്ടികൾക്ക് കിട്ടാനുള്ള പരിശീലനങ്ങൾ ഇപ്പോൾ അധ്യാപകർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഒരു 5 വർഷം മുമ്പേ റിട്ടയർ ചെയ്ത അധ്യാപകൻ എന്ന നിലയ്ക്ക് എനിക്ക് പ്രസക്തി കുറവാണെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം.
പുതിയ തലമുറയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പിന്നെ നമ്മളെക്കാൾ ഒരുപാട് കുട്ടികൾക്ക് അറിയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ പഴഞ്ചൻ രീതിയിൽ, പക്ഷേ അന്നത്തെ ഇത് നോക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് പിന്നെ അവർക്ക് വളരെയധികം പിന്നെ ഉപകാരപ്രദമായിരിക്കും. പക്ഷേ ഇന്നതല്ല, ഇന്ന് ഒരുപാട് മീഡിയകൾ പോലും എന്താണ് ഈ പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ ഒരുക്കിയെടുക്കുന്ന കാര്യത്തിൽ പങ്കുവഹിക്കുന്നത്. കാരണം പുതിയ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. പല ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ കുട്ടികൾക്ക് എന്ത് ചെയ്യാണ് പിന്നെ വിവരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുതിയ ജ്ഞാനം പ്രദാനം ചെയ്യാനായിട്ട് ഇപ്പോഴുണ്ട്.
എന്തായാലും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഈ ഇപ്പോഴും ആ പൂർവ്വ അധ്യാപകരെയൊക്കെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞത് കുട്ടികളിൽ ഇപ്പം കാണാത്ത അതല്ലേ, പക്ഷേ മുമ്പുണ്ടായിരുന്ന ഏറ്റവും നല്ലൊരു അനുഭവമാണിത്. നിങ്ങളെല്ലാവരും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ ഒരു സൗകര്യം ചെയ്തു തന്നതിനും എല്ലാ കാര്യങ്ങൾക്കും നന്ദി.
മഹാത്മാഗാന്ധിയോട് എന്താണ് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എഴുത്തും വായനയും പഠിപ്പിക്കുന്ന പരിപാടിക്കല്ല ഞാൻ വിദ്യാഭ്യാസം എന്ന് വിളിക്കുക എന്ന്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള കരുത്താർജിക്കുന്ന പ്രക്രിയയ്ക്കാണ് ഞാൻ വിദ്യാഭ്യാസം എന്ന് വിളിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. സ്വയം പര്യാപ്തരാകുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുക എന്നീ ഗാന്ധിയൻ തത്വങ്ങൾ. ഇന്ന് വിദ്യാർത്ഥി സമൂഹം ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ആ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനുതകുന്ന വിദ്യാഭ്യാസമാണ് ഇന്ന് വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടതെന്നും പാഠ്യ പദ്ധതികൾക്കപ്പുറത്തുള്ള അവരുടെ ഇഷ്ടങ്ങളും അവരെ അറിയുവാനുമുള്ള ഒരു അധ്യാപക സമൂഹം കൂടെ ഉണർന്നു വരേണ്ടതുണ്ട്. എന്തായാലും ഇത്തരം കൂട്ടായ്മകൾ, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളൊക്കെ തന്നെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് വഴിയിടട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇതിൻ്റെ സംഘാടകർക്ക് അഭിമാനിക്കാം. ഇനിയും ഇത്തരം പരിപാടികൾ വ്യത്യസ്ത മേഖലകളിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.